ആള് വളരെ കൂളായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നല്ല അടിപൊളി ഡ്രൈവറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്, അഷ്മിൽ. ഇതിൽ ചെറിയ ഒരു മനുഷ്യൻ അതിന്മേൽ തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഡാ,
നമുക്ക് പേടിയാവുണ്ടല്ലോ.
എന്തിനു പേടിക്കണേ? അടിപൊളിയല്ലേ? ഇതാണ് നമ്മളെ ഡ്രൈവർ അഷ്മിൽ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നൗഫലാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ അയൽനാടായ അരീക്കോടാണ് കേട്ടോ. അരീക്കോട് തച്ചമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു സൂപ്പർ ഡാഡിയെയും മോനെയും പരിചയപ്പെടാനുണ്ടെന്ന്. ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഒരു ഉപ്പ സ്വന്തം മകന്, അതായത് ഒരു 6 വയസ്സുകാരന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കളിപ്പാട്ടമാണ്. അപ്പോൾ എന്താണ് ആ കളിപ്പാട്ടം എന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. അതുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാ നോക്കിക്കേ, ഇതാണ് നമ്മൾ പറഞ്ഞ ജീപ്പ്. അഷ്മിൻ്റെ ഉപ്പ അവന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത ജീപ്പാണ് കേട്ടോ. ഒറ്റ കാഴ്ചയിൽ കണ്ടാൽ എന്തതിന് പറയാ, വാക്കുകളില്ല. അത്ര മനോഹരമായിട്ടാണ് ഈ ജീപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഇത് ചെയ്തത്. നമ്മളൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ കളിപ്പാട്ടങ്ങൾ ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന പോലെ അവൻ്റെ ഉപ്പ അവന് വേണ്ടിയിട്ട് ഒരു ജീപ്പ് തന്നെ ഉണ്ടാക്കി കൊടുത്തേക്കാണ്. ഇത്തരത്തിലുള്ള ഒരു ജീപ്പൊക്കെ അവന് ഗിഫ്റ്റായിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമുള്ളൊരു സംഗതി തന്നെയാണ് ഏതൊരു കുട്ടികൾക്കും. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ചെയ്തത്. ഓരോ ഭാഗങ്ങളും നമ്മളിങ്ങനെ ഇതിൻ്റെ ടയർ മുതൽക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പഴയൊരു ജീപ്പിൻ്റെ സെയിം ടയറ് ഇങ്ങനെ അങ്ങോട്ട് വന്നാൽ ഇതിൻ്റെ ബോണറ്റ് സൈഡിൽ, അതേപോലെ ഹെഡ് ലാമ്പുകൾ, ഈ മുന്നിൽ ഈ ജീപ്പ് എഴുതി കൊടുത്തിട്ടുള്ള ആ നെയിം ബോർഡ്, ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ബമ്പർ, ഓരോ ഭാഗങ്ങളും എന്തിനധികം പറയണത് കണ്ടോ, ജീപ്പിൻ്റെയൊക്കെ മുന്നിൽ ഉള്ളിലേക്ക് എയർ വരാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സംഭവമാണ് അത്. അതേപോലെ ഈ ഒരു സ്റ്റെപ്പ്, ഇതിൻ്റെ സൈഡിലുള്ള കർട്ടന്, ഓരോ ഭാഗങ്ങളും, ബോണറ്റൊക്കെ കണ്ടോ, ഇതിൻ്റെ ഈ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തത്. അതുപോലെ ഈ ഒരു ഇതിൻ്റെ ബുഷ്, വൈപ്പർ വന്നിട്ടില്ല. വൈപ്പർ അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും കൊടുക്കാവുന്നത്.
ഇതിൻ്റെ സ്റ്റെപ്പ് ഓരോ ഭാഗത്തേക്ക് നോക്കിയാലും അതിൻ്റെ ആ പെർഫെക്ഷൻ, അതുണ്ടാക്കി നമ്മൾ ഷക്കീർ ഭായിനെ നമ്മൾ നമിക്കന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ജീപ്പിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്ക് നമ്മുടെ ഷക്കീർ ഭായിനോട് ചോദിക്കാം. അതേപോലെ ഷക്കീർ ഭായി ഇവിടെ ഉണ്ട്, മൂപ്പരെ മോന് അശ്മിനും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഒന്ന് വിവരിച്ച് തരട്ടെ. ഷക്കീർ നിങ്ങൾ പിന്നെ മോന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനമായത് എങ്ങനെയാണ്?
അത് ചെറിയ മോഡൽ, ഇതിൽ ചെറിയ മോഡൽ ജീപ്പ് ഖത്തറിൽ വെച്ച് കണ്ട് ഒരു അറബിൻ്റെ വീട്ടിൽ.
ആ ആ ആ ഖത്തറിലാണ് നിങ്ങൾ ജോലി ചെയ്യണത്?
അങ്ങനെയാണ് ഉണ്ടാക്കാനൊരു ആ ഖത്തറിൽ ജോലി
ഇപ്പോൾ വെക്കേഷനിലാണോ?
വെക്കേഷൻ അത് ട്രേഡിങ്, ഒരു പാനോ ട്രേഡിങ് തന്നെ ഇലക്ട്രിക് വർക്കാണ്.
ആ ശരി. അപ്പോൾ അന്നിങ്ങനെ കണ്ടപ്പോൾ അപ്പോൾ നിങ്ങൾ ഈ മെക്കാനിക്സായിട്ട് ബന്ധപ്പെട്ട ഫീൽഡാണോ?
അല്ല, അത് ചെറുപ്പം മുതലേ അങ്ങനെ വണ്ടി അയച്ച് റിപ്പയർ ചെയ്ത് ശീലമാണ്.
റിപ്പയറിങ് താല്പര്യമുള്ള ആളാണ്. നിങ്ങളെ ജോലി എന്താണ് ശരിക്ക്?
ജോലി ഇലക്ട്രിക് പ്ലംബിങ് ഖത്തർ.
പ്ലംബിങ് അവിടെ ഖത്തറിൽ. ഇതിലിപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ജീപ്പ് നമ്മളിപ്പോൾ ഇതുപോലെ പലരും പല വണ്ടികളുണ്ടാക്കി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് ഒരു വണ്ടി നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ അയൽനാട്ടിൽ തന്നെ ഇത്ര അടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വണ്ടി എത്ര വർഷമായി ഇത് ഉണ്ടാക്കിയിട്ട് പറഞ്ഞത്?
ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞ് 6 വർഷത്തിനടുത്തായി.
6 വർഷമായി. നമ്മളിപ്പോഴാണ് ഇത് അറിയണത്. അപ്പോൾ എന്തായാലും അത് വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നമ്മളെ ചാനലിലൂടെ നമ്മുടെ വ്യൂവേഴ്സിന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇത് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്.
പക്ഷെ താമസം വെച്ച് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കുന്ന ഒരു ഒറിജിനാലിറ്റി ആയിക്കോട്ടെ ആ ഒരു രീതിയിലാണ്.
ആ അതെ അതെ അതെ, ഉണ്ടാക്കിയത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
ഇത്രയും ഹെവി ബോഡി, നല്ല
ഒരു സംശയമില്ല, ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഓരോ പാർട്സ് നോക്കുകയാണ്. ഇതിൻ്റെ ബോഡി ഇതെന്താണ് മെറ്റീരിയൽ
മെറ്റൽ, നല്ല ബോഡി, സാധാ ജീപ്പിന് കൊടുക്കുന്ന ബെസ്റ്റ് ക്വാളിറ്റി നല്ല സീറ്റാണ്.
ആണ്? സാധാ ജീപ്പിൽ വരുന്ന അതേ തന്നെ ആണല്ലേ? ആ അതെ.
തുരുമ്പ് പിടിക്കില്ല. 6 വർഷമായിട്ട് പോലും തുരുമ്പോ കാര്യങ്ങളൊന്നും
ആ അതാ, ഇതിപ്പോൾ ഒരു 6 വർഷം മുന്നേ ഉണ്ടാക്കിയ ജീപ്പാണെന്നുള്ള ഒരിക്കലും കണ്ടാൽ പറയില്ല.
പുതിയതായിട്ടിട്ട ടയർ മാത്രമേ ഉള്ളൂ.
ടയർ അല്ലേ ഇത്?
ഇട്ടിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയല്ലേ.
ടയർ ഇത് ജീപ്പിൻ്റെ അതേ സെയിം ടയർ തന്നെയല്ല കണ്ടാൽ.
അല്ല, ആ സെയിം ലുക്കിൽ കുറേ തിരഞ്ഞെടുത്ത അവർ എയ്സിന് വരുന്നത് അല്ല, ഫ്രഷ് വാങ്ങി MRFൻ്റെ
ഇത് നിങ്ങൾ ചെയ്യിച്ചതാണോ അതങ്ങനെ വാങ്ങിയതാണല്ലേ? എയ്സിന് വരുന്നത്.
എയ്സിന്.
ആ ആ ആ പിന്നെ ഇതിൻ്റെ എൻജിന് എങ്ങനെയാണെന്ന് കാണിച്ചു തരി.
എഞ്ചിന് ഇലക്ട്രിക് ആയിരുന്നു ആദ്യം. ഇപ്പോൾ ഒരു കേടായി കിടക്കുന്നൊരു ബൈക്കിൻ്റെ ഇഞ്ചിൻ വെച്ചത് ടെസ്റ്റ് ചെയ്യാം.
ബൈക്കിൻ്റെ എൻജിന്. ഇത് എൻജിന് ഏതാണ്, ഏത് വണ്ടിൻ്റെന്ന് പറഞ്ഞത്?
എഞ്ചിന് ഇത് ഡിസ്കവറിയാണ്. ഒരു പഴയ ഡിസ്കവറി ഉണ്ടായി.
ബജാജിൻ്റെ.
ആ ആ
ആ ആ വണ്ടി കംപ്ലൈൻ്റ് ആയ വണ്ടി എടുത്തിട്ട്.
ആ ചേസെല്ലാം തുരുമ്പായി പോയില്ലേ, അപ്പോൾ ഉപേക്ഷിച്ചിട്ടായിരുന്നു.
ആ ആ അത് ശരി.
അപ്പോൾ അതെടുത്ത് കയറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്താ.
പിന്നെ ഇത് സൈലൻസറാണ് അല്ലേ?
ആ സൈലൻസർ
ഇത് സൈലൻസർ പുറകിലേക്ക് തന്നെ പോണ്
ആ പുറകിലേക്ക് ഇങ്ങനെ വളച്ചിട്ട് കൊണ്ടുപോകണം.
ആണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി ഇവിടെയാണ് വരുന്നത്. ഇത് നമ്മളെ
ആ സെൽഫ് ഇത് പെട്രോൾ ഓയിലാണ്, പെട്രോളാണ്.
ഇത് പെട്രോൾ ടാങ്കാണ് ഈ കാണുന്നത് അല്ലേ?
ഇത് ബാക്കിലോട്ട് മാറ്റും.
ബാക്കിലേക്ക് പെട്രോൾ ടാങ്ക് ബാക്കിലേക്ക് മാറ്റും. അതിനുള്ള പോയിന്റ് ഇവിടെ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ ഇവിടെ പോയിന്റ് ഇടാൻ ഇലക്ട്രിക് ആയത് അതിൻ്റെ ഒരു പോയിന്റ് ഉണ്ട് ഇവിടെ.
ആ ഇവിടെ ആ എങ്ങനെ ഇതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്തത്?
ആ ഡോറൊക്കെ സെയിം പഴയ മോഡൽ 500D ജീപ്പില്ലേ, അതിൻ്റെ ആ ലുക്കിൽ അടിച്ചു.
ആ ജീപ്പിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ചെയ്തത്.
അതെ.
വളരെ എന്താ പറയുക, എന്താ ഇതിൻ്റെ ഫിനിഷിങ്, ഇതിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ കണ്ട നമ്മളെ പഴയ ജീപ്പിൻ്റെ ഫ്രണ്ട് ഡോറിന് വന്നിന് ലോക്കാണ് ഇതല്ലേ? ഫ്രണ്ടിലും ബാക്കിലും തന്നെ ആയിരുന്നു അല്ലേ പഴയ ജീപ്പിന്? എന്താണെന്നുള്ളൊരു ഓർമ്മയില്ല,
6 വർഷമായിട്ട് ഒരു പ്ലേ കാര്യങ്ങളൊന്നുമില്ല, അത്രയും പുഷൊക്കെ നല്ല അടിപൊളി
ഒന്നുമില്ല. അത്ര ഒരു സൗണ്ടോ കാര്യങ്ങളോ സാധാരണ ഇങ്ങനത്തെ ഇതൊക്കെ തുറക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു സൗണ്ട്.
ഒരു പ്ലേ അല്ല.
അതുപോലെ ഈ ടൈൽ ലാമ്പ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ?
ഇതൊരു
ഏത് വണ്ടീൻ്റെതാ? ഇതൊക്കെ കണ്ട പഴയ ജീപ്പിൻ്റെ.
പിന്നെ തപ്പെടുത്ത ലോറിൻ്റെ കാണാൻ സാധിക്കും.
അത് ശരി.
ആ പിന്നെ ഷൂട്ടാണ് അങ്ങനെ നോക്കിയിട്ടേ.
ആ പിന്നെ ഇതിനകത്ത് സീറ്റ് കണ്ടില്ലേ? സീറ്റ് നമ്മൾ പഴയ ജീപ്പിൻ്റെ സെയിം സീറ്റ്, രണ്ടോ മൂന്നോ ആൾ കുട്ടികൾക്ക് ഇരിക്കല്ലേ, സുഖമായിട്ട് 3 കുട്ടികൾക്ക് ഇരിക്കുക രണ്ട് ഭാഗത്തും. ഫ്രണ്ടിൽ അതേപോലെ രണ്ടാളുകൾക്ക്, രണ്ടോ മൂന്നോ കുട്ടികളാകുമ്പോൾ മൂന്നാൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ രീതിയിലാണ്.
ഇത് ജീപ്പിൻ്റെ ഒരു പ്രത്യേകത ഡിസ്ക് ബ്രേക്കാണ്, കൂടുതൽ മൈലേജാണ്, പവർ സ്റ്റാറിങ് ആണ്.
എത്ര മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
35 കിലോമീറ്റർ.
35 കിലോമീറ്റർ. 35 കിലോമീറ്റർ മൈലേജ് കിട്ടും പെട്രോളിന്.
ഇവിടെ ഈ സാധാ റൂട്ട് ഇങ്ങനെ പോകാം. മെയിൻ റോട്ട് ഇതിൽ അങ്ങനെ ടെസ്റ്റ് ചെയ്തില്ല.
ആ
മെയിൻ റോട്ട് പോകണമെങ്കിൽ കൂടുതൽ കിട്ടും.
ആ ആ ആ ആ പിന്നെ നമ്മളിവിടെ ഇതിൻ്റെ സ്റ്റെപ്പ് കൊടുത്തത് ഒക്കെ ഒറിജിനൽ ജീപ്പിൻ്റെ എന്തൊക്കെയാണോ ഉള്ളത് അതേ സംഭവങ്ങളാണിത്.
നല്ല കയറ്റമൊക്കെ അല്ലേ.
അവിടെ നമ്മുടെ ഈ മിറർ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള സംഭവം ഇവിടെ കാണുന്നുണ്ട്, അതിൻ്റെ ലോക്ക്, അതുപോലെ ഡാഷ് ബോർഡ്, ഗിയറാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് വരുന്നത്.
ഇത് ഉണ്ട്.
ഇത് ഗിയർ, ഇത് എത്ര? 4 ഗിയറാ 5 ഗിയറോ?
ഇതിൽ 5 ഗിയർ, ഇതിൽ 4 ഗിയർ.
5 ഗിയർ. അവിടെ 4 ഗിയർ എക്സ്ട്രാ. അതെന്താ സംഭവം?
ഇത് 1 2 3. ഇത് ഒന്നിലിട്ട് കഴിഞ്ഞിട്ട് ഇത് ഫസ്റ്റ് ഇട്ടാൽ ഹൈ ഗിയറാണ്.
ആ ആ
വളരെ സ്ലോയിൽ ഏത് കയറ്റം കയറും.
ആ ആ ആ ആ
അതിൽ കുറച്ച് സ്പീഡായി കയറും. അതിനങ്ങനെ മാറി മാറി ഇങ്ങനെ കുറഞ്ഞൊരു സ്പീഡ് ജാസ്തി വരും.
ആ ആ ആ
പിന്നെ അതിൽ കുറച്ച് ജാസ്തി സ്പീഡാണെങ്കിൽ രണ്ടിലേക്ക് ഇടുക.
അത് ശരി.
അങ്ങനെ അങ്ങനെ ഇത് മാറി മാറി കൊടുത്താൽ ഇതിനുള്ള ഹൈ സ്പീഡ് കിട്ടും. പക്ഷെ വലി കുറയും.
വലി ഫോർത്തിലാവുമ്പോൾ വലി കുറയും.
ആ വലി കുറയും.
ആ ഫസ്റ്റിലാവുമ്പോൾ നല്ല സ്ലോയിൽ അങ്ങനെ പോയിക്കോളൂ അല്ലേ?
അതെ.
ഏത് കയറ്റം കയറിക്കോളും.
പിന്നെ ഇത് ഫോറിലിട്ട് ഇത് ഒന്നിൽ ഇത് ഫസ്റ്റ് ഇട്ടാൽ ഒരുവിധം ചെറിയ കയറ്റങ്ങളൊക്കെ കയറും, മൈലേജ് കിട്ടും.
കയറും.
അങ്ങനെ
ആ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇതാ ഈ രണ്ട് സീറ്റിൻ്റെ ഇടയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഇത് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടൊക്കെ ഉണ്ട്.
അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ രണ്ട് ഭാഗത്തേക്കും ഇത് ഇങ്ങനെ ഈ ഭാഗത്തേക്കും പോകുന്നുണ്ട് അല്ലേ?
ഫസ്റ്റ് ബാറ്ററി ഇതിലായിരുന്നു വെച്ചിരുന്നത്.
ആ ആ പിന്നെ അതെടുത്തിട്ടാണ് ബോണറ്റിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയത് ബാറ്ററി അല്ലേ?
ഇതിലും ഫ്രണ്ടിലും.
സീറ്റ് അത് കുഷൻ അത് നിങ്ങൾക്കും കൂടി ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതി ചെയ്തതാണ് അല്ലേ?
ഇത് പുഷ് ചെയ്ത് എനിക്ക് ദൈവമാണ് ഊരി വെച്ചതാണ്. അവിടെ ഉണ്ട് ഇവൻ്റെ സെയിം, ഇതേ സെയിം സീറ്റ് ഉണ്ട്.
ആ ഈ സെയിം സീറ്റ് തന്നെ അവിടെ ഡ്രൈവർ സീറ്റിലുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് അഡ്ജസ്റ്റ് ചെയ്യാം ബാക്കോട്ട് മുന്നോട്ടൊക്കെ.
ആ ആ ആ ആ ആ നീക്കാൻ പറ്റും. ആ ഇത് ഷക്കീർക്കും കൂടെ ഓടിക്കാനുള്ള രീതിയിൽ, മറ്റത് ഇവിടെ തല മുകളിൽ തട്ടുന്ന കാരണം അത്രയും ചെറിയ വണ്ടിയാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയൊരു വണ്ടി ആയതുകൊണ്ട് വലിയ ആളുകൾക്ക് ഓടിക്കാൻ പറ്റിയ രീതിയിലാണ് അത് ചെയ്തത്. അതേപോലെ അതിൽ നമ്മൾ ഫ്യൂവൽ കേജിൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വർക്കിംഗ് തന്നെയാണല്ലോ അല്ലേ?
ഓ
ഓ വർക്കിംഗ് ആണ്, അത് കാണുന്നുണ്ട്. പിന്നെ
ലൈറ്റ് ഉണ്ട്.
ആ ഇതിനകത്ത് രാത്രി ലൈറ്റ് കാര്യങ്ങൾ, വണ്ടിനകത്ത് ലൈറ്റ് ഉണ്ട്, മൊബൈൽ ഹോൾഡർ ഉണ്ട്.
രാത്രിയിലൊക്കെ
ഇനിയിപ്പോൾ നാവിഗേറ്ററൊക്കെ ഇട്ട് എങ്ങോട്ടെങ്കിലും <laughs> പോകണമെങ്കിൽ ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് തന്നെ.
ഓ പിള്ളേർക്ക്
അതിൻ്റെ ഇൻഡിക്കേറ്റർ വരെ വർക്കിംഗ് ആണ് കേട്ടോ. റിവേഴ്സ് ലൈറ്റ് കത്തുന്നുണ്ടോ? ഓ അടിപൊളി. റിവേഴ്സ് ലൈറ്റ് ഇവിടെ താഴെയാണ് കൊടുത്തത് കേട്ടോ. നല്ല സൈലൻസർ വരുന്നത് ഇതാ സാധാ ജീപ്പിനൊക്കെ വരുന്നത് പോലെ തന്നെ പുറകിൽ ടയറിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. പിന്നെ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമോ? ഹൗസിങ് ഇത് എന്തിൻ്റെ ഹൗസിംഗ് ആണ്?
ഇത് നമ്മളെ പണ്ടുള്ള ലാമ്പട്ട ഓട്ടോറിക്ഷ അല്ലേ?
ആ ആ ആ ഓട്ടോൻ്റെ ഇല്ല.
ഓട്ടോ ഒന്നുമില്ലത്.
അതേപോലെ ആക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണോ ഒരു ഒറിജിനൽ ജീപ്പിന് വരുന്നത് അത് രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും ഇതിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ആക്സിൽ കാര്യങ്ങൾ, ആ സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച മോനെ ഓടിക്കല്ലേ. ഓക്കെ, ഇതിപ്പോൾ 6 വയസ്സായ കുട്ടിയാണ്.
കമ്പനി
ആ സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ചാ വെച്ചോ ശരിക്ക് ആണോ? എത്ര ചെറിയ കുട്ടികൾക്കും വളരെ സിമ്പിളായിട്ട് തിരിക്കാൻ പറ്റിയ രീതിയിലാട്ടോ ഇതിൻ്റെ സ്റ്റിയറിങ്.
അങ്ങോട്ട്
പവർ സ്റ്റിയറിംഗ് ആണ് അല്ലേ? അങ്ങോട്ട് തിരിക്ക്, ആ തിരിക്ക് തിരിക്ക്, അങ്ങോട്ട് തിരിക്ക്. പവർ സ്റ്റിയറിംഗ് ആണ് ഇതിന് കൊടുത്തത്. 6 വയസ്സായ ഒരു കുട്ടിയാണ് ഇപ്പോൾ തിരിക്കുന്നത്. അവന് വരെ ഓടിക്കാൻ പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ഷക്കീർക്ക ചെയ്തു വെച്ചത്. ഷക്കീർക്ക അതിൻ്റെ ഇതിൻ്റെ വുഡൊക്കെ എങ്ങനെയാണ് ചെയ്തത്?
ഇതൊക്കെ നല്ല ഒറിജിനൽ ഒറിജിനൽ സാധാ ലോണൊക്കെ.
വണ്ടിൻ്റെ ഇതിൽ സാധാ ജീപ്പിന് വരുന്ന സാധനം തന്നെയല്ലേ? ആണ്. കാഴ്ചയിലും അതേ തന്നെയാണ്. മാത്രമല്ല ഇത് മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്ത് പോയിട്ടില്ല.
അതെ, ഇതൊക്കെ ഉണ്ട്. 6 വർഷമായിട്ട് കീറിപ്പോയില്ല.
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് മൊത്തത്തിൽ ഉപയോഗിച്ചത് അല്ലേ?
ആ പൈസ നല്ല ക്വാളിറ്റി ഉള്ള. അതെ അതെ.
എങ്ങനെ
ഇതെല്ലാം അയച്ചു വെക്കാം.
അയച്ചു വെക്കാം ഓപ്പണായിട്ട്?
ആ ഗ്ലാസ് കൊണ്ട് മടക്കി വെച്ചിട്ട് ഇത് ഓപ്പണായി പോവാം.
ആ ഓ ഗ്ലാസ്സൊക്കെ മുന്നിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയ രീതിയിലാണ് എല്ലാം ചെയ്ത് വെച്ചത് കേട്ടോ.
അല്ലേ?
ഇനി നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഇതിൻ്റെ കോസ്റ്റ് കാര്യങ്ങൾ ഇത് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം ഷക്കീർക്കനോട്. നമുക്ക് ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ ഷക്കീർക്കൊക്കെ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട് ഇതിന്?
ഇത് 1,75,000 റുപ്യ
1.75 ലക്ഷം റുപ്യ കോസ്റ്റ് വന്നിട്ടുണ്ട്.
കോസ്റ്റ്.
എത്ര?
ഇതിപ്പോൾ ടയർ ഇട്ടില്ല, അതിന് 12,000 റുപ്യ ടയറിന്.
ആ ടയർ 4 ടയറിനൂടെ 12,000 രൂപ വന്ന്. ഇത് എത്ര സമയം എടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു വണ്ടികൾ ഉണ്ടാക്കാൻ?
ഇത് ഒരു ലീവിൽ വന്നാൽ ചേസ് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും.
ആ
പിന്നെ ഇത് നമുക്ക് കണ്ടിന്യൂ ഇരുന്നിട്ടില്ല.
ആ
ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 3 മാസം കൊണ്ട് പൂർത്തിയാക്കാം.
ആ പല സമയങ്ങളിലായിട്ട് ചെയ്തതാണ്.
ആ അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ വണ്ടി ആയിക്കാം.
ആയിട്ടുണ്ട്.
അങ്ങനെ കൂട്ടാം കണ്ടിന്യൂ.
ആ അത് നമ്മൾ കണ്ടിന്യൂസ് ഇതിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു 3 മാസം കൊണ്ട് തീർക്കാം.
ആ അതെ.
ഇപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും ഇപ്പോൾ നിങ്ങളോട് ഇത്തരത്തിലുള്ള വണ്ടി എന്തെങ്കിലും ഓർഡർ ചെയ്തു തരാൻ പറ്റുമോ ചോദിച്ചാൽ നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
ഓ ഓ ശരി.
ചെയ്തു കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഒരു പ്രവാസിയല്ലേ, അപ്പോൾ നിങ്ങൾ ഗൾഫിൽ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതിനുള്ള എന്തെങ്കിലും സൊല്യൂഷൻ?
അല്ല, ഗൾഫിലൊന്ന് 6 മാസം ലീവിൽ ഗൾഫിൽ 6 മാസം 7 മാസം നിൽക്കുള്ളൂ. പിന്നെ ആ പിന്നെ
അപ്പോൾ കഴിഞ്ഞ ലീവിന് വരും. അപ്പോൾ കുറച്ച് ടൈം എടുത്താലും ചെയ്തു കൊടുക്കും ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ.
ആ അതെ, ഇത് ഉപകാരപ്പെടും. മറ്റേ ഫാം, നല്ല റബ്ബർ തോട്ടം അങ്ങനെയുള്ളവർക്കൊക്കെ ജാസ്തി സാധനം കൊണ്ടുപോകാനും പിന്നെ റോട്ടിൽ, അതെ അതെ, ഉള്ളിലോട്ടായതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ആ അങ്ങനത്തെ, കാരണം ഒരു ഓഫ് റോഡ് വെഹിക്കിളും കൂടി ആയതുകൊണ്ട് അല്ലേ, അങ്ങനത്തെ പർപ്പസിനൊക്കെ പറ്റിയ രീതിയിലുള്ള എന്തെങ്കിലും ഈ മറ്റേ എന്താ പറയുക ഗുഡ്സ് വെഹിക്കിൾ പോലത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ആ ആ ആ അതെ അതെ, ഇത് റോഡിൽ അലൗട്ടല്ല.
ആ ആ ആ ഇത് പിന്നെ പ്രശ്നമാണ്, റോട്ടിൽ ഇറക്കാൻ പാടില്ല, RTO പ്രശ്നമാണ്.
ആ RTO ആയിട്ട് പ്രശ്നമാണ്.
ഓക്കെ, ഇതിപ്പോൾ ഈ വണ്ടി നിങ്ങൾ കൊടുത്തു എന്ന് കേട്ടു.
ആ
ഇത് കൊടുക്കുമ്പോൾ ഇവിടെ അശ്മിനോടെ, അശ്മിന് ഇവിടെ വാ. ഉപ്പ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞു. വണ്ടി കൊടുക്കാൻ എനിക്ക് വിഷമമുണ്ടോ, സങ്കടമുണ്ടോ? ഉപ്പനോട് വേറൊരു അടിപൊളി വണ്ടി, ഇതിപ്പോൾ 6 വർഷമായില്ലേ അല്ലേ?
ആ അടിപൊളി വണ്ടി വേറെ ഉണ്ടാക്കുന്നുണ്ട്.
അടിപൊളി വണ്ടി എന്താണ് പുതിയ വണ്ടി എന്താണ്?
ഒരു കാറാണ് ആഗ്രഹം.
കാറാണല്ലേ. ആ അപ്പോൾ ഓഫ് ഇത് ഏതായാലും മൊത്തത്തിൽ ഷക്കീർക്ക ഒരു സംഭവമാണെന്ന് തന്നെ പറയാം. ഷക്കീർക്കക്ക് പിന്നെ അല്ല അശ്മിന് ഇങ്ങനെ ഒരു ഉപ്പാനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം കേട്ടോ. എനിക്ക് ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ കളിക്കാൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ മക്കളുണ്ട്. ഇവരൊക്കെ ഇത് കണ്ടിട്ട് ശരിക്കും ത്രില്ലടിച്ചിരിക്കുകയാണ്. ഇപ്പം ഇതിൽ നിന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങണ തന്നെയല്ല. എങ്ങനെ എനിക്ക് ഇഷ്ടമായോ? അച്ഛനും ഇഷ്ടമായോ? നമുക്ക് ഈ കാക്കാനോണ്ട് ഉണ്ടാക്കിക്കണം കേട്ടോ ഒന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് അശ്വിൻ്റെ കൂടെ യാത്ര ചെയ്യാം. നമ്മൾ കുറച്ച് സമയം അശ്വിൻ്റെ കൂടെ ഒന്ന് പോയി നോക്കണം. ഇതിനകത്തേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ ഹൈറ്റുള്ള ആളുകളാകുമ്പോൾ. പോല്ലേ അശ്വിനെ? പോവാ. അശ്വിനെ എങ്ങനെയുണ്ട് വണ്ടി? അടിപൊളിയല്ലേ? എനിക്ക് നല്ല സങ്കടം ഉണ്ടല്ലേ അത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ. സാരില്ല, ഇപ്പം നല്ല അടിപൊളി കാർ എനിക്ക് ഉണ്ടാക്കി തരാറുണ്ടല്ലോ. ഏതായാലും അടിപൊളിയാണ് കേട്ടോ വണ്ടി, മൊത്തത്തിൽ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഈ രീതിയിലും മറ്റും പല മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരുപാട് പ്രതിഭകളുള്ള നാടാണ് നമ്മുടെ നാട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിവിലുണ്ട്, നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ ഉള്ള പ്രതിഭകളെയൊക്കെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത നമ്മളെ നാഷിദ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടു, ആർക്കെങ്കിലും ഇതിൽ ഇതേ രീതിയിൽ വേണ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷക്കീർഖാനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കാമല്ലോ അല്ലേ? ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് ഷക്കീർഖാൻ്റെ നമ്പർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. Okay, all the best. നിങ്ങൾ പിന്നെ നല്ല നല്ല ഓർഡറുകൾ കിട്ടട്ടെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മോഹവില ഒക്കെ ഇതിന് കിട്ടട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഓക്കെ.